ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കൊല്ലപ്പെട്ട ഹിസ്ബുല്ല മേധാവിയായ ഹസൻ നസ്രുള്ളയുടെ സംസ്കാരം ലെബനനിലെ ബെയ്റൂട്ടിൽ നടന്നു. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ ഇരുപത്തിയേഴാം തീയതിയാണ് ഇസ്രായേലിന്റെ ബോംബാക്രമണത്തിൽ ഹസൻ നസ്രുള്ള കൊല്ലപ്പെടുന്നത്. തുടർന്ന് മകൻ ഹാദിയുടെ കല്ലറയ്ക്ക് സമീപം നസ്രുള്ളയുടെ മൃതദേഹം താൽക്കാലികമായി സംസ്കരിച്ചിരുന്നു. ഹിസ്ബുള്ളയുടെ നിയന്ത്രണത്തിലുള്ള തെക്കൻ ബെയ്റൂട്ടിൽ കാമിൽ ചൗമൻ എന്ന് പറയുന്ന സ്പോർട്സ് സിറ്റി സ്റ്റേഡിയത്തിലായിരുന്നു ഇന്നലെ സംസ്കാര ചടങ്ങുകൾ നടന്നത്. നസറുള്ളയുടെ ചിത്രങ്ങളും ഹിസ്ബുള്ളയുടെ പതാകയുമേന്തിയ അനുയായികൾ സ്റ്റേഡിയത്തിൽ അണിനിരന്നു. തുറന്ന വാഹനത്തിൽ മൃതദേഹം വഹിക്കുന്ന പേടകവുമായി വിലാപയാത്രയും നടത്തി. ഒക്ടോബറിൽ കൊല്ലപ്പെട്ട ഹിസ്ബുള്ള ഉന്നത നേതാവായ ഹാഷിം സഫിയുദ്ദീനിന്റെ സംസ്കാര ചടങ്ങുകളും ഇതോടൊപ്പം തന്നെ ചേർത്ത് നടത്തി. ചടങ്ങുകൾക്കിടയിൽ ഇസ്രായേലിലെ യുദ്ധവിമാനങ്ങൾ രണ്ട് തവണ സ്റ്റേഡിയത്തിന് മുകളിലൂടെ താഴ്ന്നു പറന്നു. ഇസ്രായേലിനോട് ഏറ്റുമുട്ടാൻ വരുന്നവരെ വെറുതെ വിടില്ല എന്ന വ്യക്തമായിട്ടുള്ള സന്ദേശമാണ് പോർ വിമാനങ്ങൾ ഈ അവസരത്തിൽ പറന്നെത്തിയത് എന്നാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് വ്യക്തമാക്കിയത്. ഇസ്രായേൽ തലയെടുത്ത രണ്ട് നേതാക്കന്മാരുടെ, അതും ഹിസ്ബുള്ളയുടെ ഉയർന്ന നേതാക്കന്മാരുടെ മൃതദേഹം സംസ്കരിക്കുമ്പോൾ മുകളിൽ ഇസ്രായേലിന്റെ സാന്നിധ്യം അറിയിച്ചത് ഒരു വാണിംഗ് തന്നെയാണ്. അജ്ഞാത കേന്ദ്രത്തിലുള്ള നിലവിലെ ഹിസ്ബുള്ള മേധാവിയായ നയീം കാസിമിന്റെ സന്ദേശം സ്ക്രീനുകളിൽ പ്രദർശിപ്പിച്ചു. ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി, യമനിലെ ഹൂതി വിമത പ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു. നസറുള്ളയും ഉന്നത കമാൻഡർമാരെയും ഇസ്രായേൽ വധിച്ചതോടുകൂടി ഹിസ്ബുള്ളയുടെ ശക്തി ക്ഷയിച്ചു. അവർ അടങ്ങി ഒതുങ്ങി. അമേരിക്കയും ഫ്രാൻസും മുന്നോട്ട് വെച്ച മധ്യസ്ഥ കരാർ അംഗീകരിച്ച ഇസ്രായേൽ നവംബറിൽ ലെബനീസ് അതിർത്തിയിൽ ഹിസ്ബുള്ളയുമായിട്ടുള്ള വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇസ്രായേൽ സൈന്യം ലെബനനിൽ നിന്നും പിന്മാറുന്നതുവരെ നസറുള്ളയുടെ സംസ്കാര ചടങ്ങുകൾ ഹിസ്ബുള്ള ഭീകരർ നീട്ടിക്കൊണ്ടുപോകുകയായിരുന്നു. ഹസൻ നസറുള്ളയും ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡർമാരുമായ ഭൂമിക്കടിയിലുള്ള രഹസ്യ സങ്കേതത്തിൽ യോഗം ചേർന്നിട്ടുണ്ട്. ഈ സമയത്തായിരുന്നു ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയത്. അതീവ പ്രഹരശേഷിയുള്ള ബങ്കർ ക്ലസ്റ്റർ ബോംബുകളാണ് ഇസ്രായേൽ ഇവർക്ക് നേരെ പ്രയോഗിച്ചത്. കൂടാതെ കഴിഞ്ഞ ദിവസം ലെബനനിലെ പല ഹിസ്ബുള്ളയുടെയും കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ ശക്തമായിട്ടുള്ള വ്യോമാക്രമണവും നടത്തിയിരുന്നു. ഹസൻ നസറുള്ളയും ഹിസ്ബുള്ളയുടെ മറ്റു മുതിർന്ന കമാൻഡർമാരും ഭൂമിക്കടിയിലുള്ള ഒളിസങ്കേതത്തിനകത്ത്, തുരങ്കത്തിനകത്ത് എങ്ങനെ ഇസ്രായേലിനെ തീർക്കാമെന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഹസൻ നസ്രുള്ളയെ ഇസ്രായേൽ തീർത്തു. അത്ര ജാഗ്രതയോടുകൂടി ഇവരുടെ ശ്വാസ ഉച്ഛ്വാസത്തിൽ പോലും മൊസാദ് മൊസാദ് എന്ന് മന്ത്രിച്ചുകൊണ്ടേയിരിക്കേണ്ടുന്ന രൂപത്തിലാണ് ഇവർ പോകുന്നത്. കാരണം മൊസാദ് അത്രമാത്രം ഇവരോട് അടുത്തുണ്ട് എന്ന് മൊസാദ് തീർച്ചയായിട്ടും ഇടയ്ക്കിടെ ഈ രൂപത്തിൽ നേതാക്കന്മാരുടെ തലകൾ അയച്ചു കൊടുത്ത് അറിയിച്ചു കൊണ്ടിരിക്കുന്നു. അതോടെ ഹിസ്ബുള്ളയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, ഹമാസിനു വേണ്ടി ഇസ്രായേലിനോട് പകരം ചോദിക്കാൻ നമ്മൾ ഇറങ്ങി തിരിച്ചാൽ ഇനിയും ഹമാസിന്റെ പൊടി പോലും നിലവിലില്ല. എല്ലാ നേതാക്കന്മാരുടെയും തലകൾ ഇസ്രായേൽ കൊണ്ടുപോയി. ഹിസ്ബുല്ല നേതാക്കന്മാരുടെ തലകളിൽ ഏതാണ്ട് കൊയ്തു തുടങ്ങിയതോടുകൂടി തന്നെ അവർ പാഠം പഠിച്ചു. ഇനി ഹമാസിനു വേണ്ടി ഇസ്രായേലിനോടൊരു യുദ്ധത്തിനൊരു പോരാട്ടത്തിന് ഞങ്ങളില്ല എന്ന് പ്രഖ്യാപിക്കുന്ന രൂപത്തിൽ വെടിനിർത്തൽ കരാറുമായി സഹകരിച്ച് മുന്നോട്ട് പോകാനാണ് ഹിസ്ബുല്ല പിന്നീട് തീരുമാനിച്ചത്. കാരണം ഹിസ്ബുല്ലയ്ക്കിന്നും നേതാവില്ല, ഹമാസിനിന്നും നേതാവില്ല, ഹൂതികൾക്കും നേതാവില്ല. കാരണം നേതാവായിട്ട് പ്രഖ്യാപിക്കപ്പെടുന്ന തല അത് ഏത് ബങ്കറിനകത്താണെങ്കിലും ശരി പാർസലായിട്ട് ആ പ്രഖ്യാപിച്ച കേന്ദ്രത്തിനകത്തേക്ക് എത്തുകയാണ്. ഇസ്രായേൽ തല എടുക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടില്ല, പക്ഷേ തലകൾ കൊടുത്തുകൊണ്ടാണ് അവർ പ്രയോഗതലത്തിൽ കാര്യങ്ങൾ കൊണ്ടുവരുന്നത്. ഈ രൂപത്തിലല്ലാതെ ഇവരെ പഠിപ്പിക്കാൻ പറ്റില്ല. ഇസ്രായേൽ എടുത്ത തലകൾ ഉന്നതതല നേതാക്കന്മാരുടേതാണ്, ഹിസ്ബുല്ലയുടെ. അപ്പോ ഈ ഹിസ്ബുല്ലയുടെ തലവന്മാരുടെ മൃതദേഹങ്ങൾ അടക്കം ചെയ്യുമ്പോൾ അണികൾ ഒരുപക്ഷെ പ്രതികാരദാഹവുമായി ഓടി അടുത്തേക്കാമല്ലോ അടുത്ത രൂപത്തിൽ നാശമുണ്ടാക്കാൻ. നാശം വിതച്ച് കൊടും നാശം കൊയ്തെടുക്കുന്നതിന് വേണ്ടിയാണ് ഇവർ ശ്രമിക്കാറുള്ളതെല്ലാം. അതിനൊരു മുന്നറിയിപ്പ് എന്ന വണ്ണമാണ് ഇസ്രായേലിന്റെ പോർ വിമാനങ്ങൾ അതിന്റെ ചുറ്റും വട്ടമിട്ട് പറന്നത്. ഇനി എങ്ങാനും ഞങ്ങളുടെ നേതാവിന്റെ തലയാണ് ഇസ്രായേൽ എടുത്തത് എന്ന് ഉൾക്കൊണ്ട് ഇസ്രായേലിനോട് തിരിച്ചടിക്കാൻ പോയാൽ ഇനിയും നിങ്ങളുടെയൊക്കെ ശവമടക്കാൻ പോലും ഒരു നേതാവിനെ ഞങ്ങൾ ബാക്കി വെക്കില്ല എന്ന ഇസ്രായേലിന്റെ ശക്തമായിട്ടുള്ള സന്ദേശവും കൂടിയായിരുന്നു ആ പോർവിമാനത്തിന്റെ പറക്കൽ. ഹമാസ് ഏതാണ്ട് ഒതുങ്ങി. ഗാസ വെടിനിർത്തൽ കരാറ് പ്രകാരം ഇസ്രായേൽ ബന്ദികൾക്ക് പകരം പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കാതെയാണ് ഇപ്പോൾ ഇസ്രായേൽ അവരെ പാഠം പഠിപ്പിക്കുന്നത്. ശനിയാഴ്ച മോചിപ്പിക്കേണ്ടിയിരുന്ന അറുന്നൂറ്റി ഇരുപത് പലസ്തീൻ തടവുകാരുടെ മോചനം വൈകും എന്നാണ് ഇസ്രായേൽ അറിയിച്ചത്. അടുത്ത ബന്ദി കൈമാറ്റത്തിന്റെ ഹമാസിന്റെ അപമാനകരമായ ചടങ്ങുകൾ ഒഴിവാക്കണമെന്നും എന്നാൽ മാത്രമേ തടവുകാരെ മോചിപ്പിക്കൂ എന്നും ഇസ്രായേൽ അറിയിച്ചു. ആദ്യഘട്ടത്തിൽ ജീവനോടുകൂടി കൈമാറുന്ന അവസാന സംഘത്തെയാണ് ഹമാസ് ശനിയാഴ്ച മോചിപ്പിച്ചത്. ജനുവരി പത്തൊൻപതാം തീയതി പ്രാബല്യത്തിൽ വന്ന വെടിനിർത്തൽ കരാർ പ്രകാരം ഇരുപത്തിയഞ്ച് ഇസ്രായേൽ ബന്ദികളെ കൃത്യമായി ചിട്ടപ്പെടുത്തിയ ചടങ്ങുകളോടുകൂടിയാണ് ഹമാസ് കൈമാറിയത്. മുഖംമൂടി ധരിച്ച ഹമാസ് അംഗങ്ങൾ തടവുകാരെ ഒരു തുറന്ന വേദിയിലേക്ക് നടത്തുകയും കാണാൻ ഒത്തുകൂടിയ ഗാസ നിവാസികൾക്ക് നേരെ കൈവീശാൻ അവരെ നിർബന്ധിക്കുകയും ചെയ്യുന്നു എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഇസ്രായേലിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട ബന്ദികളും പറയുന്നത് അത് തന്നെയാണ്. ഗാസയിലെ ഇസ്രായേൽ ബന്ദികളുടെ കൈമാറ്റ സന്ദർഭത്തിൽ ചില ചടങ്ങുകളും അടുത്ത ബന്ധു ബന്ദികളുടെ മോചനം ഉറപ്പാക്കുന്നതുവരെയും തടവുകാരെ മോചിപ്പിക്കുന്നത് വൈകും എന്നാണ് ഇസ്രായേൽ അധികൃതർ പറയുന്നത്.
ഇക്കാര്യം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. നമ്മുടെ ബന്ദികളെ അപമാനിക്കുന്ന ചടങ്ങുകൾ പ്രചാരണത്തിനായി ബന്ദികളെ നിന്ദ്യമായി ഉപയോഗിക്കുന്നു. ഇതുൾപ്പെടെയുള്ള ഹമാസിന്റെ ആവർത്തിച്ചിട്ടുള്ള കരാർ ലംഘനം കണക്കിലെടുത്ത് ഇന്നലെ, അതായത് കഴിഞ്ഞ ശനിയാഴ്ച ആസൂത്രണം ചെയ്തിരുന്ന ഭീകരരുടെ മോചനം അപമാനകരമായ ചടങ്ങുകളില്ലാതെ അടുത്ത ബന്ദികളുടെ മോചനം ഉറപ്പാക്കുന്നത് വരെ വൈകിക്കാനാണ് ഇസ്രായേൽ തീരുമാനിച്ചത്. നെതന്യാഹു പ്രസ്താവനയിലാണ് പറഞ്ഞത്. ഇസ്രായേൽ നടത്തുന്നത് കരാർ ലംഘനമാണ് എന്ന് ഹമാസിന്റെ വക്താവ് അബ്ദുൽ ലത്തീഫ് അൽ ഖനൌനിന്റെ പ്രതികരണം വന്നെങ്കിലും ഇസ്രായേൽ പറഞ്ഞു, ബന്ദികൾക്കും അഭിമാനമുണ്ട്, അവരുടെ അഭിമാനത്തിന് മങ്ങലേൽപ്പിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. അവരെ അപമാനിക്കുന്ന രൂപത്തിൽ ഹമാസിന്റെ നേതാവിനെ ചുംബിക്കാൻ പറയുക, ഹമാസിന്റെ ആളുകളോട് കൈവീശി കാണിക്കാൻ പറയുക, മൃതദേഹങ്ങളെ നൽകിയപ്പോൾ ആ മൃതദേഹത്തിൽ അതിനകത്തുണ്ടായിരുന്നത് ഒരു പൈതലാണ്. എട്ടു മാസം പ്രായമായ സമയത്ത് ഹമാസ് തട്ടിക്കൊണ്ടുപോയ പൈതൽ, അതിന്റെ മൃതദേഹത്തെ പോലും അപമാനിക്കുകയും നിന്ദിക്കുകയും ചെയ്യുന്ന രൂപത്തിൽ ആഹ്ലാദ പ്രകടനങ്ങളും അപമാനകരവും നിന്ദ്യവുമായിട്ടുള്ള പ്രവർത്തനങ്ങളും ഹമാസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത് ഇസ്രായേലിന് സഹിക്കാൻ കഴിഞ്ഞിട്ടില്ല. റാഫയിൽ വെച്ചിട്ടായിരുന്നു ഇന്നലെ ആദ്യത്തെ ബന്ദി കൈമാറ്റം നടന്നത്. കിബട്സ് ബേരിയിൽ നിന്ന് ബന്ദിയാക്കിയ നാൽപ്പതുകാരനായ ടാൽ ഷോഹം, രണ്ടായിരത്തി പതിനാല് മുതൽ കസ്റ്റഡിയിൽ ഉണ്ടായിരുന്ന വെരാ മെങ്കിസ്തു, ഇവരെയാണ് ഹമാസ് ആദ്യം മോചിപ്പിച്ചത്. രണ്ടുപേരെയും റെഡ് ക്രോസിനും തുടർന്ന് ഇസ്രായേൽ സൈന്യത്തിനും കൈമാറുകയായിരുന്നു. മോചനത്തിൽ ഇസ്രായേൽ ബന്ദിയായിട്ടുള്ള ഒമർ ഷോംടോവ് ഹമാസ് പ്രവർത്തകന്റെ നെറ്റിയിൽ ചുംബിച്ചതും അപൂർവ ദൃശ്യങ്ങളിൽ ഒന്നായി മാറി. അടുത്ത മണിക്കൂറുകളിൽ മൂന്ന് പേരെയാണ് ഹമാസ് റെഡ് ക്രോസിന് കൈമാറിയത്. ഇരുപത്തിയേഴുകാരനായ ഏലിയ കോഹൻ, ഇരുപത്തിരണ്ടുകാരനായ ഒമർ ഷെംടോവ്, ഇരുപത്തിമൂന്നുകാരനായ ഒമർ വെങ്കട്ട് ഇവരെയാണ് മോചിപ്പിച്ചത്. നോവ മ്യൂസിക് ഫെസ്റ്റിൽ നിന്നാണ് ഇവരെ മൂന്ന് പേരെയും ഹമാസ് ബന്ദിയാക്കിയത്. തുടർന്ന് അടുത്ത മണിക്കൂറുകളിൽ മുപ്പത്തിയാറുകാരനായ ഹിഷാം അൽ സെയ്ദിനെ സൈനിക പരേഡുകളില്ലാതെ ഹമാസ് റെഡ് ക്രോസിന് കൈമാറി. സെയ്ദിന്റെ ആരോഗ്യസ്ഥിതി പരിഗണിച്ചിട്ടായിരുന്നു ഹമാസിന്റെ ഈ തീരുമാനം. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഹമാസിന്റെ കസ്റ്റഡിയിൽ ഉണ്ടായിരുന്ന അറബ് ഇസ്രായേൽ പൗരനാണ് ഹിഷാം അൽ സെയ്ദ്. ഒക്ടോബർ ഏഴാം തീയതിയുള്ള ആക്രമണത്തിലൂടെ ഹമാസ് ബന്ദിയാക്കിയ മുപ്പത്തിമൂന്ന് പേരെയും ഇസ്രായേൽ ജയിലുകളിൽ കഴിയുന്ന രണ്ടായിരത്തോളം പലസ്തീൻ തടവുകാരെയും കൈമാറുന്നതാണ് ഗാസ വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടം. കരാർ പ്രകാരം ഇതുവരെ നാല് പേരുടെ മൃതദേഹം ഉൾപ്പെടെ ഇരുപത്തിയഞ്ച് പേരെയാണ് ഹമാസ് മോചിപ്പിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച് പലസ്തീൻ തടവുകാരെ ഇസ്രായേൽ മോചിപ്പിച്ചു. നന്ദി.